ദിവസങ്ങൾ ഓടി മറിഞ്ഞു. മിഥുനെ പല രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും ഒരു വിധത്തിലും മാമയ്ക്ക് ശ്യാമിനും അതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ അമ്മ തന്നിരുന്ന നമ്പറിലേക്ക് ഒരു തവണ വിളിച്ച് കോൾ കണക്റ്റായെങ്കിലും പരസ്പരം സംസാരിക്കാനോ മിഥുനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ആകെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ശ്യാം അവിടെ ഫ്ലാറ്റിലേക്ക് കയറി വരുന്നത്. കോളിംഗ് ബെല്ലിൽ വിരലമർത്തി വാതിൽ തുറക്കാനായി ശ്യാം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് എതിർവശത്തെ ഫ്ലാറ്റിന് ഡോർ തുറന്ന് തപസ് പുറത്തേക്ക് ഇറങ്ങിയത്. അവളെ ഫ്ലാറ്റിൻ്റെ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് കുറുങ്ങി. Excuse me, who are you? അത് ഞാൻ. തപസിൻ്റെ ചോദ്യത്തിന് മറുപടി പോലെ ശ്യാം എന്തോ പറയാൻ തുടങ്ങിയതും ഭൂമി ഡോർ ഓപ്പൺ ചെയ്തിരുന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കിയ ആമിയുടെ കണ്ണുകൾ ആദ്യം മുടക്കിയ തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന തപസിൻ്റെ കണ്ണുകളുമായാണ്. ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അന്ന് ഓഫീസിൽ വെച്ചുള്ള കിസ്സിങ്ങിന് ശേഷം ഇരുവരും തമ്മിൽ ഇത്രയും അടുത്ത് നേർക്ക് നേർക്കാണത് ഇപ്പോൾ ആണ്. അതുവരെ ആമയ്ക്കൊരു ഒളിച്ചുകളിയായിരുന്നു. പരമാവധി അവൻ്റെ മുന്നിൽ ചെല്ലാതെ അവൾ പിടിച്ചു നിന്നിരുന്നു. വല്ലാത്ത ചമ്മലോ നാണമോ അങ്ങനെ എന്തൊക്കെയോ വികാരങ്ങളായിരുന്നു ആ സമയം അവളിൽ. അതറിഞ്ഞ പോലെ അവനും അവളെ ശല്യം ചെയ്യാൻ ചെന്നിരുന്നില്ല. എന്നാൽ ഓഫീസിൽ വെച്ച് CCTVയിലൂടെ അവളുടെ ഓരോ ചലനങ്ങളും അവൻ നോക്കി കാണുന്നുണ്ടായിരുന്നു എന്ന നഗ്ന സത്യം അവന് മാത്രം അറിയാം. പെട്ടെന്ന് തപസിൻ്റെ മുന്നിൽ കണ്ടതും അവളൊന്ന് പതറിപ്പോയിരുന്നു. അതുകൂടാതെ അവൻ്റെ രൂക്ഷമായ നോട്ടവും എല്ലാം കൂടിയായപ്പോൾ അവൾക്കാകെ ഒരു വല്ലായ്മ തോന്നി. പെട്ടെന്ന് അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റി ശ്യാമിലേക്ക് കണ്ണുകൾ പായിച്ചു. ആ, അകത്തേക്ക് കയറി വാ ശ്യാമേട്ടാ. അവൾ പറഞ്ഞതും ശ്യാം ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അപ്പോഴേക്കും അവളെ ഒന്നുകൂടെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തപസ് ചാടിത്തുള്ളിപ്പോയിരുന്നു. ഈശ്വര, നാളെ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകും. അവൻ്റെ പോക്കും കണ്ടതും അവൾ ആത്മകഥിച്ചുകൊണ്ട് വാതിൽ ലോക്ക് ചെയ്ത് അകത്തേക്ക് കയറി. ആരാത്? ഭൂമി അകത്തേക്ക് കയറി വന്നതും ശ്യാം ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അത് ഞങ്ങളുടെ കമ്പനിയുടെ MD ആണ്. ഓ, ഞാൻ അവിടെ നിൽക്കുന്ന കണ്ട് എന്നോട് ആരാണെന്ന് ചോദിച്ചു. ഏ, സാർ അങ്ങനെ ചോദിച്ചോ? അവൻ പറഞ്ഞ കേട്ട് അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. പിന്നെ ചോദിക്കാതെ, അത് ഒട്ടും മയമില്ലാതെ എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു ആ പാമുഖത്ത്. ഒന്ന് പോയി ശ്യാമേട്ടാ, വെറുതെ പുളുവടിക്കല്ലേ. സാർ എന്തിനാ ശ്യാമേട്ടനോട് ദേഷ്യം കാണിക്കുന്നത്? ആ, അതെനിക്കെങ്ങനെ അറിയാനാ? എന്തായാലും ആളുടെ മുഖത്ത് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അവനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞതും ആമയും അവൻ്റെ മുഖഭാവം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ശരിയാണ്, തന്നെ നോക്കിയ നോട്ടത്തിൽ തന്നെ രൂക്ഷഭാവമായിരുന്നു. മനസ്സിൽ ദേഷ്യമുള്ളപ്പോഴല്ലേ അത് മുഖത്ത് പ്രകടമാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ആ സമയത്ത് സാറിന് നല്ല ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ എന്തിനാണത്? ശ്യാമേട്ടൻ ഇവിടെ വന്നതുകൊണ്ടാണോ? അവൾ ഓരോന്നും ചിന്തിച്ചു കൊണ്ടിരുന്നു. ഏയ്, പെട്ടെന്ന് ശ്യാം അവളുടെ മുന്നിലേക്ക് വന്ന് നിന്നുകൊണ്ട് വിരൽ ഞൊടിച്ചതും അവൾ ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കി. താനിത് എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുക? അവനൊരു പുഞ്ചിരിയോടെ ചോദിച്ചതും അവൾ അബദ്ധം പറ്റിയതുപോലെ തലയൊന്ന് കുടഞ്ഞു. ഓ സോറി ശ്യാമേട്ടാ, ഞാൻ വേറെന്തോ ആലോചിച്ചുകൊണ്ട് നിന്നു പോയി. ശ്യാമേട്ടൻ ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അവൾ പറഞ്ഞുകൊണ്ട് കിച്ചണിലേക്ക് നടക്കാൻ തുടങ്ങിയതും അവൻ പിന്നിൽ നിന്നും അവളെ വിളിച്ചു.
എനിക്കൊന്നും വേണ്ടടോ, ഞാൻ തന്നോട് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഈ സമയത്ത് തന്നെ ഇങ്ങോട്ട് വന്നത്. അവൻ പറഞ്ഞതും അവൾ അവനെ സംശയത്തോടെ ഒന്ന് നോക്കി. അത് പിന്നെ മിഥുൻ താമസിക്കുന്ന സ്ഥലം വയനാട്ടിലെ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. സത്യമാണ് ഏട്ടാ, ശരിക്കും കണ്ടെത്തിയോ? എവിടെയത്? അവൻ പറഞ്ഞു കേട്ട് അവൾ സന്തോഷത്തോടെ ചോദിച്ചു. ആ, കണ്ടെത്തി. വയനാട്ടിൽ തന്നെ കുറച്ചുള്ളിലേക്ക് മാറിയൊരു ട്രൈബൽ ഏരിയ ഉണ്ട്, അതിനടുത്തായിട്ടാണ് അവൻ താമസിക്കുന്നത്. അവൻ പറയുന്ന കേട്ട് അവളുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. ഇയാളെന്തിനാ ഈ ആദിവാസി ഏരിയയിലൊക്കെ പോയി താമസിക്കുന്നത്? അവൾ മനസ്സിൽ തോന്നിയ സംശയം ശ്യാമിനോടായി തന്നെ ചോദിച്ചു. ആ, അതവനെ അറിയൂ, അവനോട് തന്നെ ചോദിക്കണം. അവൾക്ക് മറുപടി പോലെ പറഞ്ഞുകൊണ്ട് അവൻ സോഫയിലേക്ക് ചാരിയിരുന്നു. അല്ല, അപ്പോൾ അയാൾക്ക് അവിടെ എന്താ ജോലി? ഏതോ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുവെന്നാണല്ലോ അയാളുടെ അമ്മ പറഞ്ഞത്. ട്രൈബൽ ഏരിയയിൽ ഏത് കമ്പനിയുള്ളത്? അവൾ സംശയത്തോടെ ചോദിച്ചു. എനിക്കും അതേ സംശയം തന്നെ തോന്നിയിരുന്നു. എന്തായാലും അങ്ങോട്ടല്ലേ പോകുന്നത്, നമുക്ക് അവനോട് തന്നെ ചോദിക്കാം. അവൻ പറഞ്ഞതും ആമിയും അതിനെ അനുകൂലിച്ചു. പിന്നെ അവർ മിഥുനെയും മിഥുവിനെയും കുറിച്ച് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ശ്യാം എന്തോ ഓർത്ത് എന്ന പോലെ ആ ഹാളിലൊക്കെ ഒന്ന് വീക്ഷിച്ചത്. എന്താ ശ്യാമേട്ടാ? അവൻ്റെ നോട്ടം കണ്ടതും അവൾ നെറ്റിച്ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, എവിടെ നമ്മുടെ ചെക്കൻ? ഇവിടെ ഇല്ലേ? ഇതുവരെ നീ അവനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. ആളിപ്പോൾ ഇവിടെ ഇല്ല, ദേ ആ ബാൽക്കണിയിലുണ്ട്. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഇതാ ശീലം. ബാൽക്കണിയിൽ ഇരുന്നുകൊണ്ട് എന്തൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അവൾ പറഞ്ഞതും ശ്യാമിൻ്റെ മുഖം വാടി. കണ്ണുകൾ ബാൽക്കണിയുടെ നേർക്ക് നീണ്ടു. അവനറിയാം എന്തുകൊണ്ടായിരിക്കും ത്രിലോക് ഇപ്പോൾ ഇത്രയും വിഷമിക്കുന്നതെന്ന്. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആമിയെ നോക്കി. നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ ആമി? അവൻ പറഞ്ഞു കേട്ട് അവളൊന്ന് തലയാട്ടിക്കൊണ്ട് സോഫയിൽ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. അവളെ തൊട്ടു പിന്നാലെ തന്നെ ശ്യാമും എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് നടന്നു. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് ദൂരേക്ക് നോക്കി നിൽക്കുകയായിരുന്നു ത്രിലോക്. അവൻ്റെ മുഖത്താകെ വല്ലാത്ത നിരാശയും കണ്ണുകളിൽ ചുപ്പുരാശിയും പടർന്നിരുന്നു. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് അവൻ മാറിൽ കൈയും കെട്ടി അങ്ങനെ തന്നെ നിന്നു. ത്രിലോ! പിന്നിൽ നിന്ന് മാമിയുടെ ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. അവളെ കണ്ട് അവൻ ഒരു വാടി പുഞ്ചിരി നൽകി. എന്താ ത്രിലു, ആകെ മൊത്തം ശോകാണല്ലോ. അതിനവൻ മറുപടിയൊന്നും പറയാതെ മുഖം തിരിച്ചതും വാതിൽ കടന്ന് കയറി വരുന്ന ശ്യാമിനെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടർന്നു. ശ്യാം? അതെ, ശ്യാമേട്ടൻ തന്നെ. അവൻ്റെ ചുണ്ടുകൾ മൊഴിഞ്ഞതും ആമി അതിനെ അനുകൂലിച്ചു. ശ്യാമേട്ടൻ വെറുതെ വന്നതല്ല കേട്ടോ, ഒരു ഗുഡ് ന്യൂസ് കൊണ്ടുമാണ് വന്നത്. ആമിയുടെ വാക്കുകൾ കേട്ട് ത്രിലോക ആകാംക്ഷയോടെ അവളെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ എന്തിനോ വേണ്ടി കൊതിച്ചിരുന്നു. എന്ത് ഗുഡ് ന്യൂസാണ് ആമി? അവൻ ഇടർച്ചയോടെ ചോദിച്ചതും അവൾ അവൻ്റെ അരികിലേക്ക് വന്ന് അവൻ്റെ തോളിൽ പതിയെ തൊട്ടു. മിഥുൻ വയനാട്ടിൽ എവിടെയാണെന്ന് അറിയാൻ കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഇനി അവനെ പോയി ഒന്ന് കണ്ടാൽ മതി. ആമി പറഞ്ഞതും ത്രിലോകിൻ്റെ മുഖം വിടർന്നു. നേരാണോ? അപ്പോ അവൻ അറിയാമായിരിക്കുമല്ലേ എൻ്റെ മിഥു എവിടെയുണ്ടെന്ന്? അവൻ വല്ലാത്ത വെപ്രാളത്തോടെ ചോദിച്ചതും മാമി അവനെ സഹതാപത്തോടെ നോക്കി നിന്നു.
അവൻ്റെ അവസ്ഥയിൽ അവനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ ദയനീയമായി ശ്യാമിനെ നോക്കി. ത്രിലോകിനെ ഒന്ന് കാണാനോ അവൻ പറയുന്നൊന്ന് കേൾക്കാനോ കഴിയുന്നില്ലെങ്കിലും ആമിയുടെ സംസാരത്തിൽ നിന്നും തന്നെ അവൻ എന്താണ് പറയുന്നതെന്ന് ശ്യാമിന് മനസ്സിലായിരുന്നു. അവനും ആ നിമിഷം എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഒന്നും മിണ്ടാതെ അവൻ തിരിഞ്ഞു നടന്നു. അവൻ പോന്നു നോക്കി ആമി ഒരു നെടുവീർപ്പോടെ ത്രിലോകിൻ്റെ തോളിലേക്ക് തല ചായ്ച്ചു നിന്നു. റിവോൾവിംഗ് ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് തൻ്റെ മുന്നിൽ തല കുനിച്ചു നിൽക്കുന്ന ആമി തപസ്സൊന്ന് രൂക്ഷമായി നോക്കി. തല കുനിച്ചാണ് നിൽക്കുന്നതെങ്കിലും അവൾ ഇടം കണ്ണിട്ട് അവനെ നോക്കുന്നുണ്ടായിരുന്നു. എന്തു വേണം? അവൻ്റെ ഗൗരവത്തോടെയുള്ള സ്വരം കേട്ടതും അവളൊന്ന് ഉമിനീരിറക്കി. അത് എനിക്കൊരു 3 ദിവസത്തെ ലീവ് വേണം. ഹോ പണ്ടാരം, അന്നത്തെ ആ ഉമ്മയ്ക്ക് ശേഷം ഇങ്ങനെ ഇപ്പം കണ്ടാലും തുടങ്ങും നശിച്ച ഒരു വിക്കും പേടിയും. ഇങ്ങയുടെ മുന്നിൽ നിന്ന് എങ്ങനെ വായിട്ടലച്ചോണ്ടെന്ന് ഞാനാ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നിഷ്കളങ്ക ഭാവത്തോടെ നോക്കി നിന്നു. നിനക്കെന്തിനാ ഇപ്പം 3 ദിവസത്തെ ലീവ്? കഴിഞ്ഞ ദിവസമല്ലേ നീ ഹാഫ് ഡേ ലീവ് എടുത്തത്? അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവൾ അവനെ നോക്കി നെളിച്ച് കാണിച്ചു കൊടുത്തു. നിന്ന് കിണിക്കാതെ കാര്യം പറയടി. അത് പിന്നെ എനിക്കൊന്ന് വീട്ടിൽ പോകണമായിരുന്നു. ജോലിക്ക് കയറിയതിൽ പിന്നെ ഞാൻ ഇതുവരെ വീട്ടിലേക്ക് പോയിട്ടില്ല. അവൾ പറഞ്ഞ കേട്ട് അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. തല കുനിച്ച് നിന്ന് പറയുന്നതിൽ നിന്ന് തന്നെ പറയുന്നതൊക്കെയും നുണയാണെന്ന് വ്യക്തമാണ്. അവൻ പതിയെ ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവൾ അരികിലേക്ക് നടന്നു. അത് കണ്ടത് മാമി എന്ന് പതറി. അവനിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ നെഞ്ച് ബാൻഡ് മേളം പോലെ കിടന്ന് മിടിക്കുകയാണ്. മഹാദേവ കാത്തോണേ. തപസ് വരുന്നതനുസരിച്ച് ആമി മനസ്സിൽ സർവ്വദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് നിന്നു. ആമിയുടെ മുന്നിലേക്ക് വന്നു നിന്ന് തപസ് മാറിൽ കൈകൾ കെട്ടിക്കൊണ്ട് ടേബിൾ ചാരി നിന്നു. ഇനി സത്യം പറഞ്ഞു, എന്തിനാണ് നിനക്ക് 3 ദിവസത്തെ ലീവ്? തൻ്റെ തൊട്ടരികിൽ വന്ന് നിന്നുകൊണ്ട് ഗൗരവത്തോടെ ചോദിക്കുന്ന തപസ്സിനെ അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ നോക്കി നിന്നു. അത് അത് പിന്നെ നാട്ടിലേക്ക് പോകാൻ. പറഞ്ഞു കഴിയുമ്പോൾ തപസ് അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ നിലത്തുനിന്നും പൊക്കിയെടുത്ത് ടേബിളിൻ്റെ പുറത്തേക്ക് ഇരുത്തി. ഒരു നിമിഷം സംഭവിച്ച എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾ ഞെട്ടലോടെ അവനെ നോക്കിയതും തൻ്റെ ഇരുവശത്തെയും ടേബിളിന് പുറത്ത് കൈ താങ്ങി നിന്നുകൊണ്ട് തൻ്റെ മുഖത്തിന് നേരെ മുഖമടുപ്പിക്കുന്ന തപസ്സിനെയാണ് കാണുന്നത്. സാർ. അവൾ ഞെട്ടലോടെ അവനെ വിളിച്ചെങ്കിലും അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി പറയ്, നാട്ടിലേക്ക് പോകാനാണോ നിനക്ക് ലീവ്? അവൻ്റെ മുഖം തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിക്കുന്നത് കേട്ട് അവളൊന്ന് പിന്നിലേക്ക് ആഞ്ഞു. പറയുമിയാ, നാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണോ നിനക്ക് ലീവ് വേണ്ടത്? അവനൊന്നുകൂടി ചോദിക്കുന്നതിനോടൊപ്പം അവൻ്റെ വലത് കൈ അവളെ ഇടുപ്പിൽ അമർന്നിരുന്നു. അവൾ അവൻ്റെ കൈ എടുത്ത് മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൻ്റെ ബലത്തിന് മുന്നിൽ അവൾ ദയനീയമായി പരാജയപ്പെട്ടു. വിട് സാർ, സാർ എന്തീ കാണിക്കുന്നത്? അവൾ അവനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പിന്നിലേക്ക് തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിനനുസരിച്ച് അവൻ മുന്നിലേക്ക് ആഞ്ഞുകൊണ്ടിരുന്നു.
Sir please. അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞുവെങ്കിലും അവൻ ഭാവമാറ്റമൊന്നുമില്ലാതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. സത്യമായിട്ട് പറഞ്ഞാൽ നിനക്ക് ഇവിടുന്ന് പോകാം. അല്ലെങ്കിൽ നീ സത്യം പറയുന്നവരെ നമ്മളിങ്ങനെ തന്നെ നിൽക്കും. അന്നത്തെ പോലെ ആദ്യം മറ്റാരെങ്കിലും കയറി വന്നാലുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അവൻ പറഞ്ഞു കേട്ട് അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈശ്വര, സത്യം പറഞ്ഞാൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. ത്രിലോക്കിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരിക്കലും തപസ് സാർ അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവൾ ആലോചനയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്താ, എന്തെങ്കിലും കള്ളം പറയാൻ ആലോചിക്കുകയാണോ? അവൻ ചോദിച്ചതും അവളല്ലെന്ന രീതിയിൽ തലയാട്ടി. പിന്നെ അത് പിന്നെ അവൾ വിറയിലോടെ എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഒരു നിമിഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ പതിയെ തൻ്റെ കണ്ണുകൾ താഴേക്ക് നീട്ടി. ഇട്ടിരുന്ന ടോപ്പിൻ്റെ ഇടയിലൂടെ കൈ കാട്ടി തൻ്റെ നഗ്നമായ വയറിലൂടെ വിരലുകൾ ചലിപ്പിക്കുന്ന തപസ്. അവൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളും അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. എങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ട്. സാർ, സത്യം സത്യം മാത്രം പറഞ്ഞാൽ മതി. അവൻ പറഞ്ഞ കേട്ട് അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞത് സത്യം. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും അവൻ്റെ കൈവിരലുകൾ അവളിട്ടിരുന്ന സ്കേർട്ടിനിടയിലൂടെ ഇഴഞ്ഞു കയറി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ തുറച്ചു വന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ തോളിൽ അമർന്നുകൊണ്ട് നഖങ്ങൾ അവിടെ ആഴ്ത്തി. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോഴേക്കും അവൻ ഇടം കൈകൊണ്ട് അവളെ തന്നിലേക്ക് വലിച്ച് തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചിരുന്നു. സാർ പ്ലീസ് വേണ്ട, ഞാൻ പറയാം. അവൾ വെപ്രാളത്തോടെ പറഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. അവൻ പതിയെ തൻ്റെ കൈ പുറത്തേക്ക് വലിച്ചു. എങ്കിലും അവളുടെ ഇടുപ്പിൽ നിന്നും അവൻ തൻ്റെ കൈകളെടുത്ത് മാറ്റിയില്ല. അവൾ മുഖം കുനിച്ചിരിക്കുകയായിരുന്നു. അവൻ പതിയെ അവളുടെ താടി പിടിച്ച് ഉയർത്തിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നിരുന്നു. അവൻ ഒരു നിമിഷം അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. എന്തുകൊണ്ട് അവളുടെ ആ കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നീട്ടി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ഇരു കൈകളും അവൻ്റെ തോളിൽ അമർന്നു. ഇരു കണ്ണുകളും മുറക്കെ അടച്ചുകൊണ്ട് അവൾ അവൻ്റെ ചുംബനം സ്വീകരിച്ചു. അല്പസമയം അങ്ങനെ നിന്ന ശേഷം അവൻ അവളിൽ നിന്ന് മലർന്നു മാറി. ഇനി പറയ്, 3 ദിവസം ലീവ് എടുത്ത് നീ എവിടേക്ക് പോവുകയാണ്? അവൻ വീണ്ടും അത് തന്നെ ചോദിക്കുന്ന കേട്ട് അവളൊന്ന് നെടുവീർപ്പിട്ടു. ശേഷം അവനെ പിന്നിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് ടേബിളിന് പുറത്തുനിന്ന് താഴേക്കിറങ്ങി. ഒരു നിമിഷം ഒന്ന് അവനെ നോക്കിയതിന് ശേഷം അവൾ രണ്ടും കൽപ്പിച്ച് അവനോടായി പറയാൻ തുടങ്ങി. അത് ഞാൻ വയനാട്ടിലേക്കാണ് പോകുന്നത്. വാട്ട്, വയനാട്ടിലേക്കോ? അവിടെ നിനക്കാരാ ഉള്ളത്? ഇത്രയും ദൂരത്തേക്ക് പോകാനും മാത്രം എന്താവശ്യമാണ് നിനക്ക് അവിടെ ഉള്ളത്? അവൻ ചോദിച്ചു കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി. അത് അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാണ് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വൈഫ് അവിടെയാണുള്ളത്. ആ കുട്ടിയെ കണ്ടുപിടിക്കണം. അതിന് നീ എന്തിനാ ഇത്രയും ദൂരം പോകുന്നത്? അയാൾക്ക് പോയി കണ്ടുപിടിച്ചൂടെ? അത് പിന്നെ പുള്ളിക്ക് പോയി കണ്ടുപിടിക്കാൻ പറ്റില്ല. അതെന്താ, അയാളെ ആരെങ്കിലും തല്ലുവോ?
പിന്നെ അത് പുള്ളി ആർക്കും കാണാൻ പറ്റില്ല. എന്താ അവൾ പറഞ്ഞത് എന്തെന്ന് മനസ്സിലാകാതെ അവൻ സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ത്രിലോകനെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും അവനോട് പറഞ്ഞു കൊടുത്തു. What rubbish, നിനക്കെന്താ ഭ്രാന്തുണ്ടോ മിയ? പിന്നെ ഈ 23-ാം നൂറ്റാണ്ടിലല്ലേ ആത്മാവും പ്രേതവുമൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞതും അവൻ അവളെ നോക്കി പരിഹസിച്ചു. കൂടുതൽ കളിയാക്കണ്ട, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ത്രിലോകേട്ടനെ ആർക്കും കാണാൻ പറ്റില്ല, എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അവൻ പരിഹസിക്കുന്ന കേട്ട് അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മിയ, താനീ പറയുന്നത് എന്താണെന്ന് വല്ല ചിന്തയുണ്ടോ? ഈ നൂറ്റാണ്ടിൽ ഇതൊക്കെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. പിന്നെ ആത്മാവും പ്രേതവും. അവൻ പറയുന്ന കേട്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇയാൾക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. എന്തായാലും ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. അതുകൊണ്ട് ത്രിലോകേട്ടൻ്റെ കൂടെ എനിക്ക് പോയേ പറ്റൂ. ഞാൻ വാക്ക് കൊടുത്തതാ. അദ്ദേഹത്തെ ഈ അവസ്ഥയിൽ സഹായിക്കാൻ എനിക്ക് മാത്രമേ കഴിയൂ. അവൾ അവനെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവനൊരു ദീർഘശ്വാസം എടുത്തു വിട്ടു. ഓക്കെ, നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കാം. പക്ഷെ അതിന് നീ പറഞ്ഞ ത്രിലോകനെ എനിക്കൊന്ന് കാണാം. അവൻ പറഞ്ഞു കേട്ട് അവൾ മുഖം കൂട്ടി. അങ്ങനെ എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റില്ല. പുള്ളിയുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റൂ. പിന്നെ നിനക്ക് കാണാൻ പറ്റുന്നതോ? അവൾ പറഞ്ഞു കേട്ട് അവൻ നെറ്റിച്ചൊളിച്ചോണ്ട് ചോദിച്ചു. ഓ എടോ മനുഷ്യ, ദേ ഈ മോതിരം കണ്ടോ? ഇതാണ് ഞങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഘടകം, I mean link. ഇതെൻ്റെ കയ്യിൽ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നത്. ഈ മോതിരം പുള്ളിക്ക് അത്രയും പ്രിയപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് ഇത് ധരിച്ചിരിക്കുന്ന എനിക്ക് പുള്ളിയെ നിഷ്പ്രയാസം കാണാൻ സാധിക്കുന്നത്. അപ്പം നിനക്കല്ലാതെ മറ്റാർക്കും ഈ പറഞ്ഞ ത്രിലോകനെ കാണാൻ സാധിക്കില്ലേ? അവൾ പറഞ്ഞു കേട്ട് അവൻ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളവർക്ക് കാണാൻ സാധിക്കും. പക്ഷേ അതിന് അദ്ദേഹം കൂടെ വിചാരിക്കണം. ശ്യാം ചേട്ടനെ കാണാൻ പറ്റിയായിരുന്നു. ആരി ശ്യാം? കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നില്ലേ ഒരു ചെറുപ്പക്കാരൻ, അതാണ് ശ്യാം. ത്രിലോകേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അതിനവനെ അമർത്തി മൂളിക്കൊണ്ട് ചെയറിലേക്ക് പോയിരുന്നു. ഓക്കെ, നീ പറഞ്ഞത് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. എങ്കിലും നിന്റെ ആഗ്രഹമല്ലേ, തൽക്കാലം ഞാൻ ലീവ് അനുവദിച്ചു തരാം. അവൻ പറഞ്ഞതും അവളുടെ മുഖം വിടർന്നു. But one condition. അവൻ്റെ അടുത്ത വാക്കുകൾ കേട്ട് അവൾ അവനെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. നിന്റെ കൂടെ ഞാനും ഉണ്ടാകും. അവൻ ചെയറിലേക്കൊന്ന് ചാരിയിരുന്നുകൊണ്ട് അവളോടായി പറഞ്ഞതും അവളൊരു നിമിഷം മന്ദം വിട്ടുകൊണ്ട് അവനെ നോക്കി നിന്നു.